എത്ര സ്നേഹം നിറഞ്ഞ ജനാധിപത്യ മതേതര വിശ്വാസികൾ, ഞാൻ ഖാലിദ് മഞ്ചേരി, നാഷണൽ ലീഗിന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറിമാരിൽ ഒരാളായ, എല്ലാവരും കുറെ നിലക്കുന്ന നില വെയിറ്റ് പോലും ഇന്ന് രാവിലെ വരെ കുറെ ആൾക്കാർ നിലമ്പൂരിലെ അഭിപ്രായം ചോദിച്ച് വിളിക്കുന്നുണ്ട്, അവിടെ എന്താവുമെന്നൊക്കെ ചോദിച്ചു. അവിടെ ഒരു പതിനഞ്ച് വർഷത്തോളം മൂന്ന് തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്ത് പ്രസംഗിച്ച് അതുപോലെ തന്നെ വർക്ക് ചെയ്ത ഒരു പ്രവർത്തകൻ എന്നുള്ള നിലക്ക് എനിക്ക് തോന്നിയ എന്റേതായ വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ്. ആ അഭിപ്രായത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. സി പി എമ്മും നല്ല ആർജവത്തോടുള്ള ഒരു തീരുമാനമാണ് നിലമ്പൂർ നിയോജകമണ്ഡലത്തിലെടുത്തത്. ഇതുപോലുള്ള സ്വതന്ത്രന്മാരൊക്കെ ഇനി സി പി എമ്മും ഇടതുപക്ഷവും നല്ല ഗൗരവത്തോടെ കാണണം എന്ന അഭിപ്രായമുള്ള ഒരാൾ കൂടിയാണ് ഞാൻ. എന്തുകൊണ്ടാ വെച്ചാല് ഈ വരുന്നവർക്കൊക്കെ വരുന്നവരായ ഒരു ഉദ്ദേശങ്ങളുണ്ടാവും. നമ്മളൊക്കെ ഇന്ന് നാട്ടിൽ കണ്ടുകൊണ്ട് വരുന്ന ഒരു സാഹചര്യം എന്താ വെച്ചാൽ, പറ്റപ്പിടുത്തം പെട്ട് നാട്ടില് ഒരു സാധാ ജീവിതം നയിച്ചു പോകുമ്പോൾ അവർക്ക് പാർട്ടി വലുതായിരിക്കും, അവർക്ക് പാർട്ടി തന്നെ ആയിരിക്കും പിന്നെല്ലാം. പക്ഷേ അവര് പാർട്ടിന്റെ കൂടെ നിന്ന് നേടാൻ പറ്റുന്നതൊക്കെ നേടി പാർട്ടി കൊണ്ട് നിലനിൽക്കാൻ പറ്റുന്നതൊക്കെ നിലനിന്ന് കഴിഞ്ഞു കഴിഞ്ഞാല് അവര് നേരെ എന്ത് ചെയ്യും? അവരെ കിടയിലും അവരെ ഇന്നത്തെ സ- സാമൂഹിക സാംസ്കാരിക സമയത്തൊക്കെ ജീവിക്കാനും മതപരമായിട്ടുള്ള ആൾക്കാരാണെങ്കിലും അവർക്ക് ഒന്നുമില്ല ബി ജെ പി വേണ്ടി എന്നാലേ അമ്പല കമ്മിറ്റിയിലും അതുപോലെ തന്നെ സമൂഹത്തിൽ കല്യാണം തക്കാരും സമൂഹത്തിലൊരു അംഗീകാരം കിട്ടുള്ളൂ, സി പി എം ആയിട്ട് കാര്യമില്ല എന്നൊരു ബോധ്യം വരും. അങ്ങനെ ചിലവർ ബി ജെ പി ആവുന്നവരുണ്ട്. ചിലവർ നേരെ മുസ്ലിങ്ങളാണെങ്കിൽ ഇപ്പൊ പാർട്ടി കൊണ്ടൊക്കെ നേടാലൊക്കെ നേടി ഒരു നേരൊക്കെ എത്തി കാറും സ്വന്തം ജീവിതമൊക്കെ നയിച്ചൊരു നല്ലൊരു കോലത്തിൽ വരുമ്പോൾ അവർക്ക് തോന്നും പള്ളിയും പള്ളി കമ്മിറ്റിയും നാട്ടിലെ കല്യാണവും തക്കാരും അടിയന്തരും അതുപോലെ വെച്ച് മരണം വെച്ച് വേറുള്ളതൊക്കെ കിട്ടണമെങ്കിൽ ലീഗാകെ പറ്റുള്ളൂ ചിലപ്പോൾ ചിലവർക്ക് തോന്നും. അങ്ങനെ ചിലവർ ലീഗാവുന്നവരുണ്ട്. ആ കാലഘട്ടത്തിൽ കൂടെയാണ് ഞാനും കൂടെ ജീവിച്ചു പോണത്. പക്ഷേ ഇതൊക്കെ എന്തായാലും പത്ത് പൈസ ഗതിയില്ലാതെ തെണ്ടണ സമയത്ത് അവർക്ക് അവരെ പാർട്ടി ആയിരിക്കും വലുത്, ആ പാർട്ടി ആയിരിക്കും അവരെ കൂട്ടിപ്പിടിച്ചിട്ടുണ്ടാകുക. പക്ഷെ അതൊന്നും ഒരു മെച്ചപ്പെടുമ്പോ അവനവന്റെ ജാതി നോക്കി സമുദായം നോക്കി മാറുന്ന ചില ഊളകളും നമ്മളെ നാട്ടിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമത്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പൊ സി പി എം എടുത്തത് ഒരു നല്ല ആർജവത്തോടുള്ള തീരുമാനമാണ്. ജയിച്ചോ തോറ്റോ എന്നുള്ളതല്ല. യു ഡി എഫും എൽ ഡി എഫും എന്റെ കാഴ്ചക്ക് പന്ത്രണ്ടായിരം വോട്ടിന് പുറകിലാണ് എൽ ഡി എഫ്. അവിടെ അവിടെ ആ പന്ത്രണ്ടായിരം വോട്ട് പുറകിലായിക്കണ സമയത്ത് കുറച്ച് ബിരിയാണി ചെമ്പും കുറച്ച് പണവും കുറച്ച് സാമർഥ്യമായി വന്ന ഒരു സ്വതന്ത്രനായിരുന്നു അൻവർ എന്ന് നമുക്കൊക്കെ അറിയാം. ആ അൻവർ അങ്ങനെയാണ് രണ്ട് തവണ ആ മണ്ഡലം പിടിച്ചത്. പക്ഷേ അതിനുശേഷം പിണറായിനെ തള്ളിപ്പറയും, ഇടതുപക്ഷത്തിനെ തള്ളിപ്പറയും, അതുപോലെ കോൺഗ്രസിലെ ഒരു വിഭാഗം ആൾക്കാരുമായി ഗൂഢാലോചന നടത്തി അദ്ദേഹത്തിന്റെ ഉദ്ദേശം നിലനിർത്തി പോകാൻ ഇനി യു ഡി എഫ് ആകെ പറ്റുള്ളൂ, എന്നാലേ ഈ കള്ളക്കടത്തും അതുപോലുള്ള എല്ലാ ഭാഗങ്ങളും നിലനിർത്തി പോകാൻ കഴിയുള്ളൂ എന്ന് ബോധ്യം വന്നപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ പുതിയ ഭാണ്ഡത്തേക്ക് ചേക്കേറുകയാണ് ചെയ്തത്. അതുകൊണ്ട് പാർട്ടിക്ക് ക്ഷീണം വന്നു. എല്ലാവരും വെല്ലുവിളിച്ച് ഏ പിണറായിസം മറ്റേ എന്നൊക്കെ പറഞ്ഞ് നിലമ്പൂരാകെന്ന പത്രസമ്മേളനം നടത്തി കോൺഗ്രസുകാരെ പണം കൊണ്ട് സി പി എമ്മിനെയും ഇടതുപക്ഷത്തിനും കരിവാരി തേച്ച അവിടുത്തെ ഒരു സ്വതന്ത്ര എം എൽ എ വെല്ലുവിളിച്ചുകൊണ്ട് പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച്, ഒരു പിണറായി വിജയൻ മത്സരിക്കുന്നത് പോലെ തന്നെ ഒരു പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം മത്സരിച്ച് അവിടെ തുടക്കം മുതൽ ബോളിംഗ് കഴിയണത് വരെ ആവേശത്തിലെത്തിച്ച് ആർജവത്തോടെ, ഞാൻ എക്കാലത്തും പ്രവർത്തനത്തിന് പോയപ്പോൾ കാണാത്ത ഒരു ആവേശം കണ്ട് നിലമ്പൂർ നിയോജകമണ്ഡലത്തിലതാണ്. അടിയൊഴുക്കുകളും അതുപോലെ തന്നെ കാലുവാരലൊക്കെ ഉണ്ടെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവിടെ വൻ ഭൂരിപക്ഷത്തിന് വിജയിക്കും. അതാണ് നിലമ്പൂരത്തെ ഒരു സ്ഥിതിഗതികൾ എനിക്ക് പറയാനുള്ളത്. ഇനി അഥവാ പരാജയപ്പെട്ടാലും അഭിമാനത്തോടെ സി പി എമ്മിനും ഇടതുപക്ഷത്തിനും ചങ്കുറപ്പോടെ നിൽക്കാൻ പറ്റും. സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ ഒരു ജാതി മത വർഗീയ ഫാസിസ്റ്റുകളെ കൂട്ടുകെട്ടും ഇല്ലാതെ സ്വന്തം മേൽവിലാസത്തിൽ തറവാട് ചിഹ്നമായി മത്സരിച്ച ആർജവം കാട്ടിയ സി പി എമ്മിന് പിണറായി വിജയനും ആദ്യം ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കാം. കാരണം അതൊരു ചങ്കുറപ്പും അതുപോലെ ഒരു സ്ഥിര നിലപാടുള്ളവർക്ക് മാത്രം കഴിയണത് അങ്ങനെയാണ്. അല്ലാതെ ഈ രാത്രി അങ്ങോട്ട് മാറുക ഇങ്ങോട്ട് മാറുക എന്നിട്ട് പാറുന്ന ഇലമാറികൾക്ക് ഒരു അവസരം നിഷേധിച്ച് അവിടെ ആർജവമായി തീരുമാനമെടുത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മലപ്പുറം ജില്ലാ സി പി എമ്മും ജില്ലാ കമ്മിറ്റിനെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. കാരണം ജനം അവിടെ ആഗ്രഹിക്കുന്നത് സ്വരാജിനെയാണ്. അത് പണം കൊണ്ടും നുണച്ചാക്കൾ കൊണ്ടും പണച്ചാക്കൾ കൊണ്ടും മറിച്ചിട്ടില്ലെങ്കിൽ ജനാധിപത്യം അവിടെ പുലരും, എം സ്വരാജ് അവിടെ വിജയിക്കും. അല്ല, പണാധിപത്യവും നുണച്ചാക്കുകളും അതുപോലെ തന്നെയാണ് വേറുള്ള വർഗീയ ഫാസിസ്റ്റുകളെ കൂട്ടുകെട്ടുവാണെങ്കിൽ ഇടതുപക്ഷം പരാജയപ്പെടും. പരാജയപ്പെട്ടാലും ഒരു കാലത്തും എത്തി നോക്കാൻ കഴിയാത്ത പണക്കാരും അതുപോലെ താന്തോന്നികളായ സ്വതന്ത്രന്മാരും ഇല്ലാതെ നിലമ്പൂരിന്റെ ആർജവം ഉയർത്തിപ്പിടിച്ച് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ആർജവം ഈ മലപ്പുറം ജില്ലയിൽ നിലമ്പൂരുണ്ടെന്നും ആര്യ ആര്യാടന്മാരെ കുത്തകയല്ല എന്നും കുഞ്ഞാലിന്റെ ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്ത തീരുമാനത്തിൽ ഒരു തീരുമാനം ഈ സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതെന്റെ മാത്രം അഭിപ്രായമാണ്. ഈ അഭിപ്രായത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ പ്രവർത്തിച്ച എല്ലാ പ്രവർത്തകർക്കും ഇടതുപക്ഷത്തിന്റെ അതുപോലെ ഒരു ഇടതുപക്ഷത്തിന്റെ എളിയ പ്രവർത്തകൻ, ഒരു നാഷണൽ ലീഗിന്റെ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.